ഓർഗനൈസർ എന്ന വാരികയെപ്പറ്റി കേൾക്കാത്തവരുണ്ടാവില്ല. ഡൽഹിയിൽ നിന്ന് ഇംഗ്ലീഷ് ഭാഷയിൽ ഇറങ്ങുന്ന മാഗസിനാണ്, വീക്കിലിയാണ് ഓർഗനൈസർ. അതിനെ RSSൻ്റെ മുഖപത്രം എന്ന് വിശേഷിപ്പിക്കും. വാസ്തവത്തിൽ RSSന് മുഖപത്രം ഇല്ല, അതിൻ്റെ ആവശ്യവുമില്ല. RSSകാർക്ക് പലവിധ പ്രസിദ്ധീകരണങ്ങളുണ്ട്. അതിലൊന്നാണ് ഓർഗനൈസർ. മലയാളത്തിൽ കോഴിക്കോട്ട് നിന്നിറങ്ങുന്ന കേസരി, പിന്നെ ദിനപത്രമായ ജന്മഭൂമി, ഇങ്ങനെ ഒരുപാട് പ്രസിദ്ധീകരണങ്ങൾ RSSകാർക്കുണ്ട്. അതിൽ RSSന് നിയന്ത്രണമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ജനറൽ സൂപ്പർവിഷനൊക്കെ കണ്ടേക്കാം. അതിനപ്പുറത്തേക്ക് RSSൻ്റെ നേതൃത്വം ഇതിലൊന്നും ഇടപെടാറില്ല. എന്നാലും ബൈ ആൻഡ് ലാർജ് ഓർഗനൈസറിനെ നമുക്ക് RSSൻ്റെ മുഖപത്രം എന്ന് വിളിക്കാം. കാരണം ഒരുപാട് പേര് അതിൽ RSSകാർ എഴുതി വിവാദമുണ്ടാക്കുക, ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വോട്ട് കുറഞ്ഞല്ലോ, സീറ്റും കുറഞ്ഞു. അതിൻ്റെ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി രത്തൻ ശാരദ എന്ന മുംബൈയിലെ ഒരു സ്വയം സേവകൻ, അദ്ദേഹം എഴുത്തുകാരനാണ്, പല പുസ്തകങ്ങളൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, അടിയുറച്ച RSSകാരനാണ്. അദ്ദേഹം BJPയെ നിശിതമായി വിമർശിച്ച് ഓർഗനൈസറിൽ ഒരു ലേഖനം എഴുതി. ഓർഗനൈസർ അത് പ്രസിദ്ധീകരിച്ചു. അത് വലിയ ചർച്ചയ്ക്കും കോലാഹലത്തിനുമൊക്കെ ഇടയാക്കി. ബട്ട് അപ്പോഴും RSSൻ്റെ ഔദ്യോഗിക നേതൃത്വം അതിലൊന്നും പങ്കെടുക്കാനോ മറുപടി പറയാനോ പിടിക്കാനോ ഒന്നും പോയില്ല. കാരണം RSSൻ്റെ നേതൃത്വം എപ്പോഴും കാണുന്നത് സ്വയം സേവകരുടെ ഒരു ഡിബേറ്റ് നടക്കുന്നു, അതിലൊരു സ്വയം സേവകൻ BJP ചെയ്തത് ശരിയല്ല എന്ന് പറയുന്നു, മറ്റേയാൾ ശരിയാണെന്ന് പറയുന്നു. അതുകൊണ്ടെന്താ, ഓക്കെ, അവർ തമ്മിൽ അതിലൊരു തർക്കം നടന്നു. ഈ രീതിയിലാണ് RSS നേതൃത്വം ഈ പ്രസിദ്ധീകരണങ്ങളെയൊക്കെ കാണുന്നത്. അതുകൊണ്ട് ഈ പ്രസിദ്ധീകരണങ്ങളിൽ വരുന്ന ലേഖനങ്ങൾ മുഴുവൻ RSSൻ്റെ കാഴ്ചപ്പാടാണോ എന്ന് ചോദിച്ചാൽ ചിലപ്പോഴൊക്കെ ആണെന്നും പലപ്പോഴും അല്ലെന്നും പറയേണ്ടി വരും. വ്യക്തിപരമായ അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളും സംഘടനയുടെ അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളും ഇതെല്ലാം ചേർന്ന് പ്രസിദ്ധീകരിക്കുന്ന ഇഷ്യൂസാണ് RSS അഥവാ സംഘപരിവാറിനുള്ളത്. ഇത് കേരളത്തിൽ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു ഇക്വേഷനാണ്. കേരളത്തിൽ ഈ പൊതുവെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആണല്ലോ പാർട്ടി, ബാക്കിയുള്ളവരൊക്കെ സംഘടനാപരമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആവാൻ ശ്രമിക്കുന്ന ആൾക്കാരാണ്. കോൺഗ്രസ്സുകാർ, BJPക്കാർ ഒക്കെ, അവരൊക്കെ ഈ വാക്കുകൾ ഉപയോഗിക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഉൾപാർട്ടി ജനാധിപത്യം, പിന്നെ മറ്റൊന്നും പറയാതെ പാർട്ടി, ഞങ്ങളുടെ പാർട്ടി എന്ന് പോലും പറയാതെ പാർട്ടി എന്ന് പറയും. പാർട്ടി തീരുമാനം ഞാൻ നടപ്പാക്കും, പാർട്ടി എന്ത് പറയുമോ ഞാനത് കേൾക്കും. പാർട്ടി എന്ന് പറയുന്നൊരു സാധനമില്ലല്ലോ, ഒരു സംഘം ആൾക്കാരെയല്ലേ ഈ പാർട്ടി എന്ന് വിളിക്കുന്നത്. ഇപ്പം നിങ്ങളൊരു കാര്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാകും. പോളിറ്റ് ബ്യൂറോ കൂടി അതിൽ വരുന്ന എന്ത് തീരുമാനം അത് ഞാൻ അനുസരിക്കും. സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചാൽ അത് ഞാൻ അനുസരിക്കും. അതിന് പകരം പാർട്ടി തീരുമാനം ഞാൻ അനുസരിക്കും എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവാറില്ല. എന്താ പാർട്ടി തീരുമാനം? അങ്ങനെ ഒരു തീരുമാനമില്ല. RSSലും ഈ ഒരു സംജ്ഞ കടന്നുകൂടി പാർട്ടിക്ക് പകരം സംഘം എന്ന് പറയുക. സംഘ തീരുമാനം എന്നുവെച്ചാൽ ആരാ ഈ സംഘം, ആളാരാ, അത് പറയണ്ടേ? ഇപ്പോൾ സംഘത്തിൻ്റെ പ്രാന്തീയ കാര്യകാരി തീരുമാനിച്ചതാണെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പ്രാന്തീയ കാര്യകാരി, സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ്, അതിലാരൊക്കെയുണ്ട്? നാരായണൻ, മാധവൻ, കൊച്ചുരാമൻ, ബാലരാമൻ ഒക്കെയുണ്ട്. നമുക്ക് മനസ്സിലായി ഇവരൊക്കെ കൂടെയാണ് ഈ തീരുമാനം എടുത്തത്. അതല്ലാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലെ പാർട്ടി തീരുമാനം, സംഘ തീരുമാനം എന്നൊക്കെ പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ട്രക്ചറാണ് ബെറ്റർ എന്ന് തോന്നുന്നവരൊക്കെ അവരുടെ ശൈലി കടമെടുത്ത് സംസാരിക്കും. അങ്ങനെയാണ് RSSൻ്റെ മുഖപത്രം എന്ന ഒരു ലേബൽ കേസരിക്കും ഓർഗനൈസറിനും ഒക്കെ വീണിരിക്കുന്നത്. വാസ്തവത്തിൽ ആ ലേബലിന് ആ ഒരർത്ഥം ഇല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അങ്ങനെയല്ല. ദേശാഭിമാനിയാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായ വാർത്തകളോ ലേഖനങ്ങളോ വന്നുകൂടാ, ചിന്തവാരികയിൽ വന്നുകൂടാ. പീപ്പിൾസ് ഡെമോക്രസി അവരുടെ മുഖപത്രമാണ്, voice of CPM, official publication of CPM എന്നൊക്കെ പറയും അവർ. അവർക്ക് അവരുടെ കാര്യം. അതൊന്നും ഇപ്പുറത്ത് സംഘപരിവാറിൽ അതൊന്നും ബാധകമല്ല. എന്തു വാങ്ങിക്കോട്ടെ, ഈ ഓർഗനൈസറിനെതിരെ പോപ്പുലർ ഫ്രണ്ട് ഒരു കേസ് കൊടുത്തു. ഇപ്പോഴൊന്നുമല്ല, 2018 കൊടുത്ത കേസാണ്. 2019 കേസ് കൊടുത്തു. മാനനഷ്ട കേസാണ്, വലിയ സാരമായ കേസൊന്നുമല്ല. കോഴിക്കോടാണ് കൊടുത്തത്. കൊടുത്ത ആളിൻ്റെ പേര് CP Muhammad Basheer. അങ്ങേര് അന്ന് general secretary, Popular Front of India, Kerala state committee, Unity House, Kozhikode. അപ്പോൾ അദ്ദേഹമാണ് മാനനഷ്ട കേസ് കൊടുത്തത്. Representing Popular Front of India, society registered under the Societies Registration Act etcetera, South District Government of NCT Delhi. അപ്പോൾ പോപ്പുലർ ഫ്രണ്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഒരു സൊസൈറ്റിയായിട്ട് സൗത്ത് ഡൽഹിയിലാണ്, ഹെഡ് ക്വാർട്ടേഴ്സ്. കാര്യങ്ങളൊക്കെ നടത്തുന്നത് ഇവിടുത്തെ ആൾക്കാരൊക്കെ ആണെങ്കിലും രജിസ്ട്രേഷൻ അവിടെയാണ്. ഇപ്പോൾ ഇത് വായിച്ചപ്പോഴാണ് എനിക്കത് മനസ്സിലായത്.
കേസ് ആർക്കൊക്കെ എതിരാണെന്നറിയാമോ? Bharat Prakashan Delhi Limited, Alok Kumar managing director, Bihari Lal Singh director and publisher, Prafulla Ketkar editor, Ganesh Kumar T sub editor, Nishant Kumar Azad sub editor. ഇത്രയും പേർക്കെതിരെയാണ് കേസ്. കോഴിക്കോടാണ് കേസെടുത്തത്. മജിസ്ട്രേറ്റ് കോടതിയിൽ പോയി കോഗ്നൈസൻസിലെടുക്കുക എന്നൊക്കെ പറയും. അപ്പോൾ ഈ കേസ് ക്വാഷ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഓർഗനൈസർക്കാർ കേരള ഹൈക്കോടതിയിൽ വന്നു. കേരള ഹൈക്കോടതി ഈ കേസ് ക്വാഷ് ചെയ്തുകൊണ്ട് എഴുതിയ ജഡ്ജ്മെൻറ്റാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. ജസ്റ്റിസ് PV Kunhikrishnan, അദ്ദേഹം നവംബർ 26-ന്, കഴിഞ്ഞ നവംബർ 26-ന് എഴുതിയ ജഡ്ജ്മെൻറ്റാണ്. അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്നു, the gist of the allegation, എന്താണ് പ്രശ്നം, against the petitioners is that in the publication by the name Organiser dated 17/9/2017, 2017 September 17-ന് organiser ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചു. അതിൽ പോപ്പുലർ ഫ്രണ്ടിനെ new avatar of banned SIMI, നിരോധിക്കപ്പെട്ട സിമിയുടെ പുതിയ അവതാരമാണ് പോപ്പുലർ ഫ്രണ്ട് എന്നെഴുതി. It is also stated that it is a co-speakers by its nefarious presence in love jihad. Love jihad arrange ചെയ്യുന്ന ഒരു ഏർപ്പാട് പോപ്പുലർ ഫ്രണ്ടിനുണ്ട്. It is also stated in the complaint that this society undertook Jammu and Kashmir terrorist recruitment in 2008. 2008 Kashmir ഭീകര റിക്രൂട്ട്മെൻറ്റ് ഉണ്ടല്ലോ, അതിനുശേഷം നടന്ന വെടിവെപ്പിൽ കാശ്മീർ അതിർത്തിയിൽ, കാശ്മീർ പാകിസ്ഥാൻ അതിർത്തിയിൽ 14 ഭീകരർ കൊല്ലപ്പെട്ടു. അതിലേഴ് പേരും കണ്ണൂരുകാരായിരുന്നു. മനസ്സിലായോ? കാശ്മീർ അതിർത്തിയിൽ കൊല്ലപ്പെട്ട പാകിസ്ഥാൻ ഭീകരരിൽ 7 പേർ കണ്ണൂരുകാരായിരുന്നു. അതാണ് പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഇൻവോൾവ്മെൻറ്റ്. അത് ഓർഗനൈസർ തുറന്നെഴുതി, ഇവരാണ് ഇതൊക്കെ ഓർഗനൈസ് ചെയ്തത്. ഇത് കൂടാതെ Bangalore serial blast Popular Front organise ചെയ്തു. പ്രൊഫസർ TJ ജോസഫിൻ്റെ കൈവെട്ടി. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇതെല്ലാം പോപ്പുലർ ഫ്രണ്ടിന് വലിയ നാണക്കേടായി. തല പുറത്ത് കാണിക്കാൻ വയ്യാതെയായി. തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട ഗതികേടായി CP അബൂബക്കറിന് അന്ന്. ഇപ്പോൾ CP Abubakar ജയിലിലായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. ഏതായാലും അന്ന് അങ്ങേർക്ക് വലിയ ദുഃഖവും നാണക്കേടും മാനക്കേടും ഒക്കെയായി. അതിൻ്റെ പേരിലാണ് മജിസ്ട്രേറ്റ് കോടതിയിൽ കേസ് കൊടുത്തത്. അപ്പോൾ ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ പറയുന്നു, first of all it is a fact that അറിയാവുന്ന ഒരു കാര്യം, the Popular Front of India is a banned organisation in the country. Popular Front of India നിരോധിക്കപ്പെട്ടിരിക്കുന്നു. The Ministry of Home Affairs as per order 4559 dated 27/9/22, അതായത് 2022 സെപ്റ്റംബർ 27-ാം തീയതി ഒരു ഓർഡറിലൂടെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചു. അപ്പോൾ UAPA act അനുസരിച്ചാണ് നിരോധനം. അവരെ മാത്രമല്ല, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എല്ലാവരും പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചു, പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചു, അങ്ങനെയല്ല. അതിൻ്റെ കൂടെ and its associates or affiliates or fronts including Rehab India Foundation, Campus Front of India, All India Imams Council, National Confederation of Human Rights Organisation. Human rights, മനുഷ്യാവകാശം സംരക്ഷിക്കുന്ന പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഘടകം. ആ ഘടകത്തിൻ്റെ ആഫീസിലാണ് നമ്മളുടെ സിദ്ദിഖാപ്പൻ കിടന്നുറങ്ങിക്കൊണ്ടിരുന്നത്. വലിയ പത്രപ്രവർത്തകൻ, അന്താരാഷ്ട്ര പത്രപ്രവർത്തകൻ, എല്ലാവരും പൊക്കിക്കൊണ്ട് നടക്കുന്ന ആൾ. ജന്മഭൂമിയിലെ ജേർണലിസ്റ്റ് വരെ സിദ്ദിഖാപ്പൻ സിന്ദാബാദ് എന്ന് പറഞ്ഞ് കണ്ടിട്ടില്ലേ? ആ സിദ്ദിഖാപ്പൻ്റെ സംഘടനയാണ് National Confederation of Human Rights Organisation. National Women's Front, സ്ത്രീകളുടെ അവകാശത്തിന് വേണ്ടി പോരാടുന്നു പോപ്പുലർ ഫ്രണ്ടിലെ വനിതകൾ, ധീര വനിതകൾ. അച്ഛൻ്റെ സ്വത്തിലെ അവകാശമില്ല, ആ അവകാശം വേണ്ടാന്ന് പറഞ്ഞിട്ട് ആണ് സമരം. പിന്നെ ജൂനിയർ ഫ്രണ്ട്, അങ്ങനെയുണ്ട് പിള്ളേരുടെ ബാലസംഘം. ഇത് കൂടാതെ Empower India Foundation and Rehab Foundation Kerala as an unlawful association. ഈ സംഘടനകൾ മുഴുവൻ തന്നെ നിയമവിരുദ്ധ സംഘം ചേരലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഇവരെ നിരോധിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ it cannot be said that there is a defamation to a banned association because of certain publication by the petitioners. നിരോധിക്കപ്പെട്ട സംഘടനയുടെ മാനം നഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്നത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. മാനമല്ല, നിങ്ങൾ ജയിലിലാണ് പോയിരിക്കുന്നത്. മാനം നഷ്ടപ്പെട്ടു, എനിക്ക് നാണക്കേടായി, ലവ് ജിഹാദ് ചെയ്തു എന്ന് എന്നെ അവൻ അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടു, എന്നെപ്പറ്റി ഇങ്ങനെയൊക്കെ പറയാവോ ഇങ്ങനെയൊക്കെ ചോദിച്ച് കരച്ചിലാണ്. ഈ കക്ഷി ഭീകരപ്രവർത്തനത്തിന് UAPA വെച്ചിട്ട് നിരോധിച്ച് ജയിലിൽ കിടക്കുക, എന്നിട്ട് പറയുകയാണ് എന്നെ മാനം കെടുത്തിയെന്ന്. പക്ഷേ ജഡ്ജിമാർ നോക്കുമ്പോൾ അവർ നിയമം മാത്രമല്ലേ നോക്കുന്നുള്ളൂ. അപ്പോൾ ജഡ്ജി പറഞ്ഞു, ഈ സെക്ഷൻ വായിച്ച് നോക്കിയാൽ Whoever by words either spoken or intended to be read, പറഞ്ഞ കാര്യമോ അല്ലെങ്കിൽ ആരെങ്കിലും വായിക്കാൻ സാധ്യതയുള്ള കാര്യമോ അത് ഒരു സൈനായിട്ടോ വിസിബിൾ റെപ്രസെൻറ്റേഷനായിട്ടോ തയ്യാറാക്കുകയോ പബ്ലിഷ് ചെയ്യുകയോ മറ്റൊരാൾക്ക് ഉപദ്രവം ഉണ്ടാക്കുന്ന രീതിയിൽ അത് കൊണ്ടു നടക്കുകയോ ഒക്കെ ചെയ്താൽ അയാളുടെ റെപ്യൂട്ടേഷൻ ഹാം ചെയ്തു എന്ന് പറയാം ആ പേഴ്സണിൻ്റെ. ഇനി പേഴ്സൺ എന്ന് പറഞ്ഞാൽ ആരാ? വ്യക്തി മാത്രമല്ലേ ആകുന്നുള്ളൂ. പക്ഷെ നിയമത്തിൽ അങ്ങനെയല്ല. പേഴ്സൺ എന്ന് പറഞ്ഞാൽ including any company or association or body of persons, whether incorporated or not. അപ്പം ഇതിൻ്റെ കീഴിലാണ് ഈ സംഘടനകളൊക്കെ വരുന്നത്. സംഘടനകൾക്ക് മാനനഷ്ടമുണ്ടാകാം, വ്യക്തികൾക്ക് മാത്രമല്ല. വ്യക്തി എന്ന് നിയമത്തിൽ പറഞ്ഞെങ്കിലും അതിൻ്റെ എക്സ്പ്ലനേഷനിൽ വ്യക്തി എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത് ആരെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഈ സംഘടനകളൊക്കെ പെടും. നിങ്ങളൊരു പ്രത്യേക ഗ്രൂപ്പാണ്, ഒരു രജിസ്റ്റർ ചെയ്തതോ അല്ലാത്തതോ ആയ ഒരു ക്ലബ്ബാണെന്ന് വയ്ക്കുക. ആ ക്ലബിന് മൊത്തത്തിൽ ഒരു മാനമുണ്ട്, അത് നഷ്ടപ്പെടുത്തിക്കൂടാ. ഇതൊക്കെ സമ്മതിക്കുന്നു. അതുകൊണ്ട് the Popular Front of India may come within the definition of a person. Person എന്നതിൻ്റെ ഡെഫിനേഷനിൽ പോപ്പുലർ ഫ്രണ്ടും വരും. But when the Popular Front of India itself is banned in India by the central government, such a banned association will not come within the purview of this section. നിങ്ങളെ നിരോധിച്ചതോടെ നിങ്ങളുടെ വ്യക്തിത്വം നഷ്ടപ്പെട്ടിരിക്കുന്നു. പിന്നെ നിങ്ങൾ ഒരു സംഘവുമല്ല, ഒരു വ്യക്തിയുമല്ല. നിരോധിക്കപ്പെട്ടു, നിങ്ങൾ എക്സിസ്റ്റ് ചെയ്യുന്നില്ല. നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടാണ് ഞാൻ എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് നടക്കാൻ പറ്റില്ല. നിരോധിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു നിങ്ങളുടെ കഥ. ഇതാണ്. അപ്പോൾ അങ്ങനെ പോപ്പുലർ ഫ്രണ്ടിന് മാനമില്ല, അതുകൊണ്ട് അപമാനവും ഉണ്ടായിട്ടില്ല. പോപ്പുലർ ഫ്രണ്ട് നിലവിലില്ല എന്ന്, നിലവിലുള്ളൊരു സാധനത്തിനല്ലേ മാനാപമാനങ്ങളുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് മാനമോ അപമാനമോ ഇല്ല. കാരണം Popular Front is a banned association, it has no legal entity. നിയമത്തിൽ ഒരു നടപടി എടുക്കണമെങ്കിൽ നിങ്ങൾ നിയമത്തിൽ പറഞ്ഞ പേഴ്സൺ ആയിരിക്കണം. പേഴ്സൺ എന്ന് പറഞ്ഞാൽ അതിനകത്ത് കമ്പനിയും മറ്റ് സംഘടനകളും ഒക്കെ പെടും. പക്ഷേ നിങ്ങളില്ലെന്ന്, നിങ്ങൾ ലീഗലി നിലവിലില്ല പോപ്പുലർ ഫ്രണ്ട്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്കെതിരെ ഒരു കേസ് നിലനിൽക്കുക? നിലനിൽക്കുകയില്ല. I am of the considered opinion that the prosecution against the petitioner is bound to be quashed. അതുകൊണ്ട് ഈ കേസ് ക്വാഷ് ചെയ്യല്ലാതെ നിർവാഹമില്ല. പക്ഷേ ജസ്റ്റിസ് PV Kunhikrishnan വളരെ ഗാഠമായിട്ട് കാര്യങ്ങളെ പരിശോധിക്കുന്ന ഒരാളാണ്. ചെറിയ ജഡ്ജ്മെൻറ്റിൽ പോലും അദ്ദേഹം എല്ലാവർക്കും തൃപ്തിയാവണം. ഒരാളെ ശിക്ഷിക്കുമ്പോൾ എന്തിന് ശിക്ഷിക്കുന്നു എന്ന് അയാൾക്ക് ബോധ്യം വരണമല്ലോ. ആ രീതിയിൽ ജഡ്ജ്മെൻറ്റ് എഴുതുന്ന ആളാണ് PV Kunhikrishnan. അല്ല, അത് നിങ്ങൾക്ക് ഇന്ന ഇന്ന കാരണങ്ങളാൽ നിങ്ങൾ ജാമ്യം കൊടുക്കുന്നു അല്ലെങ്കിൽ കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ എഴുതാം. പക്ഷേ ഇദ്ദേഹം അങ്ങനെ ചെയ്യാറില്ല. ആളുകൾക്ക് ജഡ്ജ്മെൻറ്റ് മനസ്സിലാകണം. അതായത് നീതി നടപ്പിലായാൽ പോരാ, നടപ്പിലായി എന്ന് എല്ലാവർക്കും ബോധ്യം വരണം. വാദിക്കും പ്രതിക്കും ഇത് വായിക്കുന്ന എനിക്കും നിങ്ങൾക്കും ഒക്കെ ബോധ്യം വരണം, ആ ഇതാണ് കാര്യം എന്ന് മനസ്സിലാവണം. അതിനാൽ ജസ്റ്റിസ് PV Kunhikrishnan അവിടെ നിന്ന് മുന്നോട്ട് ട്രാവൽ ചെയ്യുന്നു. Moreover, this court perused the article published by the petitioners. നിയമമൊക്കെ എങ്ങനെയുണ്ട്? പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചു, അതിനാൽ അതില്ല, അതിനെതിരെ കേസ് നിലനിൽക്കില്ല, കാര്യം ശരി, അതിനാൽ ക്വാഷ് ചെയ്യേണ്ടതാണ്, കാര്യമൊക്കെ ശരി. എന്നാലും ഈ മാറ്റർ ഒന്ന് പരിശോധിക്കണമല്ലോ. എന്താ ഓർഗനൈസർ എഴുതിയത്? അതിൽ നിന്ന് മാനനഷ്ടം ഉണ്ടായിട്ടുണ്ടോ? അന്നുണ്ടായിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഇന്ന് പ്രസക്തിയില്ല. ഇല്ലെങ്കിൽ പോലും നമ്മുടെ ബോധ്യത്തിനായിട്ടാണ് കോടതി ഈ ഓവർ ട്രാവൽ നടത്തുന്നത്. This court perused the article published by the petitioners, which according to first respondent is defamatory. ഈ നാണക്കേട് സംഭവിച്ചു എന്ന് പറഞ്ഞ ലേഖനം കോടതി പരിശോധിച്ചു. These are only some of the allegations against the Popular Front of India, which is available in the public domain at the stage. Public ഡൊമൈനിൽ അന്ന് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ പറ്റി വന്നിട്ടുള്ള വാർത്തകളൊക്കെ ശേഖരിച്ചിട്ടാണ് ഇവർ ലേഖനം എഴുതിയിരിക്കുന്നത്. ഇതൊക്കെ അലിഗേഷൻസാണ്. ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യക്ക് വിദേശ ഫണ്ട് കിട്ടി എന്നൊരു ലേഖനത്തിൽ ഒരാൾ എഴുതിയെന്ന് വയ്ക്കുക. വിദേശ ഫണ്ട് കിട്ടിയില്ലായിരിക്കാം, ആ ലേഖനത്തിൽ അയാൾ തെറ്റെഴുതി എന്നേ അർത്ഥമുള്ളൂ. അതിൽ മാനനഷ്ടം എന്താ? മാനനഷ്ടമൊന്നുമില്ലല്ലോ. നിങ്ങൾക്ക് വിദേശ ഫണ്ട് കിട്ടി എന്നൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മാനം പോവുക? മാനമൊന്നും പോകില്ല. അയാൾ പറഞ്ഞത് തെറ്റാണ്, എനിക്ക് കിട്ടിയില്ല എന്ന് നിങ്ങൾ പറയുക, അല്ലെങ്കിൽ നിങ്ങൾ മിണ്ടാതിരിക്കുക, ഇത്രയേ ഉള്ളൂ. മാനം പോകുന്ന അവസ്ഥയൊന്നും അവിടെയില്ല. അപ്പോൾ subsequently the Popular Front of India itself was banned also. In such circumstances, according to me, a complaint of defamation against the petitioners will not stand from a banned organisation. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വകവെച്ചാൽ തന്നെ പോപ്പുലർ ഫ്രണ്ടിന് മാനനഷ്ടം ഉണ്ടായിട്ടില്ല. കാരണം നിങ്ങളെപ്പറ്റി നിലവിലിരിക്കുന്ന പുറത്ത് വന്നു കഴിഞ്ഞ വാർത്തകൾ ശേഖരിച്ചാണ് ഈ ലേഖനം എഴുതിയിരിക്കുന്നത്. ഇവരായിട്ട് എഴുതി ഉണ്ടാക്കിയതൊന്നുമല്ല. അപ്പോൾ നിങ്ങൾക്ക് മാനനഷ്ടം തോന്നേണ്ട കാര്യമില്ല. ഓർഗനൈസർ എഴുതിയത് ശരിയല്ലെന്ന് വെച്ചോ, അപ്പോൾ പോലും നിങ്ങൾക്ക് മാനനഷ്ടം ഉണ്ടായിട്ടില്ല.
ഇതാണ് ജഡ്ജി പറയുന്ന കാര്യം. അപ്പോൾ ഒന്ന്, മാനനഷ്ടം ഉണ്ടാകുന്ന ഒരു ലീഗൽ എൻറ്റിറ്റി അല്ല പോപ്പുലർ ഫ്രണ്ട്. ഇനി ആണെന്ന് വെച്ചാൽ തന്നെ ഓർഗനൈസർ എഴുതിയതിൽ നിങ്ങൾക്ക് മാനനഷ്ടം ഉണ്ടാവേണ്ട ഒരു കാര്യവുമില്ല. ആ ലേഖനം മൊത്തം ഞാൻ വായിച്ചു നോക്കി എന്നാണ് ഇദ്ദേഹം പറയുന്നത്. This court perused the article, ഇതാണ് കോടതി പറയുന്നത്. അതുകൊണ്ട് therefore this criminal miscellaneous complaint is allowed. All further proceedings against the petitioners at the file of Judicial First Class Magistrate Court, Kozhikode are quashed. ഇതാണ് ജഡ്ജ്മെൻറ്റ്. ഇതിൽ ഞാൻ ഈ ജഡ്ജ്മെൻറ്റ് നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാനൊരു കാര്യം, ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഓപ്പറേഷൻസ്, ആക്ടിവിറ്റീസൊക്കെ എത്ര ആഴമുള്ളതായിരുന്നു നമ്മുടെ സമൂഹത്തിൽ. ഇതിങ്ങനൊരു സാധനം ആരും അറിഞ്ഞിട്ടില്ല. 2017-ൽ ഓർഗനൈസർ ലേഖനം വന്നത് നമ്മളാരും അറിഞ്ഞിട്ടില്ല. അതിനെതിരെ പോപ്പുലർ ഫ്രണ്ട് മാനനഷ്ട കേസ് കൊടുത്തതും judicial first class magistrate Kozhikode അത് കോഗ്നൈസൻസിലെടുത്ത് ഓർഗനൈസറിന് നോട്ടീസ് അയച്ചതും ഒന്നും നമ്മളൊന്നും അറിഞ്ഞില്ല. ആരും ഇത് വാർത്തയിലൊന്നും പറയില്ല. കാരണം പോപ്പുലർ ഫ്രണ്ടിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് ഇങ്ങനെ നിർത്തുകയാണ്, അവരെ ഒന്നും ചെയ്യുന്നൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചു, പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചു എന്ന് നമ്മൾ പറയുമെങ്കിലും ആ നിരോധനത്തിൻ്റെ നോട്ടിഫിക്കേഷൻ കണ്ട എത്ര പേരുണ്ട്, വായിച്ച എത്ര പേരുണ്ട്? വാസ്തവത്തിൽ ഇത്രയധികം സംഘടനകളെ ചേർത്താണ് നിരോധിച്ചത് എന്ന് എത്ര പേർക്കറിയാം? ഇതിൽ പല സംഘടനകളും ഒരുപക്ഷെ കാണുമ്പോൾ നമ്മളാരും അറിയില്ല ഈ പറഞ്ഞ നിരോധനത്തിൽ ഇവരെല്ലാം പെടുന്നു എന്ന് നമുക്ക് അറിയില്ല. ഇപ്പോൾ ക്യാമ്പസ് ഫ്രണ്ട് നിരോധിച്ചോ ഇല്ലയോ എത്ര പേർക്കറിയാം? ഓൾ ഇന്ത്യ ഇമാംസ് കൗൺസിൽ എന്ന് കേട്ടാൽ നമ്മളാരെങ്കിലും അത് നിരോധിക്കപ്പെട്ട സംഘടനയാണെന്ന് തിരിച്ചറിയുമോ? ഇല്ല. വേണമെങ്കിൽ എറണാകുളത്ത് ഓൾ ഇന്ത്യ ഇമാംസ് കൗൺസിലിന് ഇപ്പോൾ ഒരു പൊതുയോഗം നടത്താം, അല്ലെങ്കിൽ ഒരു ഹോൾ മീറ്റിംഗ് നടത്താം. എറണാകുളത്തെ പോലീസുകാർക്ക് പോലും അറിയാൻ പറ്റില്ല. കാരണം ആരും ഈ നോട്ടിഫിക്കേഷൻ വായിക്കുന്നില്ല. ഇത് ഹൈക്കോടതി ജഡ്ജി പറഞ്ഞപ്പോഴാണ് എന്നെ പോലുള്ളവർ തന്നെ ഇതറിയുന്നത്. എത്ര സംഘടനകളെയാണ് നിരോധിച്ചിരിക്കുന്നത് നോക്കൂ. 27/9/2022 ഈ സംഘടനകൾ ഇതേ പേരോടുകൂടി, പോപ്പുലർ ഫ്രണ്ട് എല്ലാവർക്കും കേട്ടിട്ടുണ്ട്, അതൊഴിച്ച് മറ്റ് സംഘടനകൾക്കൊക്കെ സുഖമായിട്ട് പ്രവർത്തിക്കാൻ. ഞാനീ പറഞ്ഞ മനുഷ്യാവകാശ മനുഷ്യാവകാശം എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് അടുക്കാൻ പറ്റുമോ? മിണ്ടാൻ പറ്റില്ല. അപ്പോൾ അത് National Confederation of Human Rights Organisation എന്ന് കേൾക്കുമ്പോൾ നമ്മളങ്ങ് പേടി. വലിയ താടിയും തൊപ്പിയൊക്കെ വെച്ച ആളിൻ്റെ ഫോട്ടോയൊക്കെ ഉണ്ടാകും. അവർ പ്രസംഗിക്കുകയൊക്കെ ചെയ്ത് നമ്മൾ കൊള്ളാം കൊള്ളാം എന്ന് പറഞ്ഞ് പോകും. പോലീസുകാർ കാവൽ നിൽക്കും അവർക്ക്, അവരെ ആരും ഉപദ്രവിക്കാതിരിക്കാൻ. ഇതാണ് അവസ്ഥ. അപ്പോൾ നമ്മൾ ഈ നിരോധനം നിരോധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നോട്ടിഫിക്കേഷൻ കേന്ദ്ര സർക്കാരിൻ്റെ അല്ലെങ്കിൽ ഹോം മിനിസ്റ്ററുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് പരിശോധിക്കേണ്ടതാണ്.
27/9/2022 നോട്ടിഫിക്കേഷൻ പരിശോധിക്കണം. മാനനഷ്ട കേസുകളിങ്ങനെ ഒരു പ്രസിദ്ധീകരണത്തെ സംബന്ധിച്ചിടത്തോളം സാധാരണയാണ്. നമ്മളുടെ മാതൃഭൂമി, മനോരമ, കേരളകൗമുദിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ എത്ര മാനനഷ്ട കേസുകളാണ് വരുന്നതെന്നറിയാമോ? ആ ലേഖനം, ഈ ലേഖനം, എനിക്ക് മാനനഷ്ടമുണ്ടായി, മാനവും കൊണ്ട് ഇങ്ങനെ ആൾക്കാർ നടക്കുകയാണ് നഷ്ടപ്പെടാൻ തയ്യാറായിട്ട്. അപ്പോൾ ആ മാനനഷ്ട കേസ് ഒരു സീരിയസ് കേസ് എന്നുള്ള അർത്ഥത്തിലല്ല. ഞാൻ ഈ facts, the operation of Popular Front, how deep it was and how deep it can be even today, ഇത് നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ജഡ്ജ്മെൻറ്റ് എടുത്തത്. Thank you.